നാവികസേനാ ദിനാഘോഷത്തോടനുബന്ധിച്ച് സേനയുടെ അഭ്യാസ പ്രകടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് തിരുവനന്തപുരം ശംഖുമുഖം. ശംഖുമുഖത്തെ ആകാശവും കടലും യുദ്ധവിമാനങ്ങളുടെയും യുദ്ധക്കപ്പലുകളുടെയും അഭ്യാസ പ്രകടനങ്ങൾക്ക് വേദിയാകും. ഇപ്പോൾ ദാ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനും തന്നെ അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നാവികസേനയുടെ മികവ് തെളിയിക്കുന്ന രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങളായിരിക്കും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുകയാണ്. ഷഫീദ്, അങ്ങനെ വിശിഷ്ടാതിഥികൾ എത്തിയിട്ടുണ്ട്. എപ്പോഴായിരിക്കും ഇനി ഈ പ്രകടനം ആരംഭിക്കുക? പ്രകടനങ്ങൾ എങ്ങനെയാകും? ഇതേക്കുറിച്ചുള്ള എന്തൊക്കെ വിവരങ്ങളുണ്ട്?
പ്രവിത, അല്പസമയത്തുള്ളിൽ നമുക്ക് ശംഖുമുഖത്തിന്റെ കടൽ തീരത്ത് അല്ലെങ്കിൽ ശംഖുമുഖത്തെ കടലിൽ നമുക്ക് ഇന്ത്യൻ നേവിയുടെ അഭ്യാസ പ്രകടനങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ പ്രകടമാകും. ഓപ്പൺ ഡെമോയോടുകൂടി 53 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഓപ്പൺ ഡെമോയോടുകൂടിയായിരിക്കും തുടക്കം. ഇപ്പോൾ ദാ ശംഖുമുഖത്തിന്റെ ആകാശത്തേക്ക് നമ്മുടെ അഭിമാന സേനയുടെ വളരെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള അവരുടെ ആദ്യ പ്രകടനങ്ങൾ കാണാൻ സാധിക്കും. MH60R സല്യൂട്ടായിരിക്കും ആദ്യം ഉണ്ടാവുക. ആ പ്രധാനപ്പെട്ട ഈ ചേതക് എന്ന് പറയപ്പെടുന്ന നമ്മളുടെ യുദ്ധവിമാനത്തിന്റെ ഫോർമേഷൻ അത് നമുക്ക് ദാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ദാ മനോഹരമായ ഒരു കാഴ്ച. ഒരു പക്ഷേ ഇന്ത്യൻ നേവിയുടെ കരുത്ത് എന്താണ് എന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ഇവരുടെ ഓപ്പൺ ട്രയലുകളിൽ നമ്മൾ കണ്ടതാണ്. അതിന്റെയൊക്കെ കൂടുതൽ കൂടുതൽ മികവോടുകൂടിയുള്ള ഒരു വരവ് നമുക്ക് കാണാൻ സാധിക്കും. മൊണോവെയർ W അടക്കം ദാ നമുക്ക് നമ്മളുടെ ആകാശത്ത്, ശംഖുമുഖത്തിന്റെ ആകാശത്ത് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ചേതക് ബാനർ ഫൗണ്ടേഷൻ അതാണ് നടക്കാൻ പോവുക. ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളുടെ അഭിമാനമായിട്ടുള്ള ചേതക് എന്ന് പറയപ്പെടുന്ന വിമാനത്തെക്കുറിച്ച് നമുക്കറിയാം, നമ്മുടെ എയർക്രാഫ്റ്റിനെ കുറിച്ച് നമുക്കറിയാം. അതിന്റെ ഫോർമേഷൻ അല്പസമയത്തിലുണ്ടാകും. അതിനുശേഷമായിരിക്കും ഇപ്പോൾ സമയക്രമം അനുസരിച്ച് ഇപ്പോൾ ദാ യുദ്ധക്കപ്പലുകൾ അത് ദാ പതുക്കെ പതുക്കെ നമ്മളുടെ ഔട്ട്റേജുകളിൽ നിന്ന് അകത്തേക്ക് ശംഖുമുഖം തീരത്തേക്ക് ആ ഡയസിന്റെ സമീപത്തേക്കൊക്കെ എത്തുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത്രത്തോളം മനോഹരമായ കാഴ്ച, അത്രത്തോളം അഭിമാനമുണ്ടാക്കുന്ന കാഴ്ചയായി ഇത് മാറുന്നുണ്ട്. ചേതക്ക് മാത്രവുമല്ല, നമുക്കറിയാം എയർക്രാഫ്റ്റുകളിൽ സീക്കിംഗ് ഉണ്ട്, ഡോർണിയർ ഉണ്ട്, സീഹോക്ക് ഉണ്ട്, PIT അടക്കം ഉണ്ടാകും. ആദ്യം പക്ഷേ ചേതക് ഫോർമേഷൻ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഇവരുടെ ഷെഡ്യൂളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൂരെ ദൂരെ ദാ ശംഖുമുഖം തീരത്തേക്കടുക്കുന്ന നമ്മളുടെ യുദ്ധക്കപ്പലുകൾ അത് നമുക്ക് കാണാൻ സാധിക്കും. INS Kolkata, INS Tamal, INS Trishul, Imphal അടക്കം ആ നമ്മളുടെ യുദ്ധക്കപ്പലുകൾ അത് ദാ ഇവിടേക്ക് തീരത്തേക്ക് അടുക്കുന്ന കാഴ്ച അത് നമുക്ക് ദാ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത്രത്തോളം അഭിമാനമാണ്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് പ്രൗഢമായിട്ടുള്ള ചില നേട്ടങ്ങളും ഇന്ത്യൻ നാവികസേന വിവരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാവികസേനയ്ക്ക് പുതുതായി 65 കപ്പൽ, 9 അന്തർവാഹിനികൾ അതടക്കമുള്ള കാര്യങ്ങൾ തത്വത്തിൽ അംഗീകാരമായ ദക്ഷിണ നാവികസേന മേധാവി വൈസ് അഡ്മിറൽ സമീർ സക്സേന ഈ ഡിഫൻസിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ അങ്ങനെ കൂടുതൽ കൂടുതൽ നേട്ടത്തിലേക്ക് പോകുന്ന നമ്മളുടെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്താണ് നമുക്കിതാ ഈ ദൃശ്യങ്ങളിൽ നമ്മളുടെ കാഴ്ചയിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് അത് ലോകരാജ്യങ്ങളെ കാട്ടുന്ന തരത്തിലേക്കുള്ള വളരെ പ്രൗഢമായിട്ടുള്ള നീക്കങ്ങൾ കാണാൻ സാധിക്കും. ഡയസിൽ രാഷ്ട്രപതി ഉൾപ്പെടെ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉൾപ്പെടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പലരുമുണ്ട്. ദാ നമുക്ക് നമ്മുടെ ദൂരക്കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ നാവികസേനയുടെ കരുത്തായിട്ടുള്ള നമ്മളുടെ ഇംഫാൽ അടക്കമുള്ള കപ്പലുകൾ, മിസൈൽ ബോട്ടുകൾ, ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ അടക്കം അണിനിരക്കം ഇപ്പോൾ വരുന്നത് യുദ്ധക്കപ്പലുകളാണ്. അത് ശംഖുമുഖം തീരത്തെ കടുക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇനി അവരുടെ പ്രകടനമുണ്ടാകും. അപ്പോൾ ആകാശത്ത് നമ്മളുടെ എയർക്രാഫ്റ്റുകൾ ഒരുക്കുന്ന വിസ്മയ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് അല്പസമയം മുൻപ് നമ്മൾ കണ്ടത് ചേതക്കിന്റെ ഫോർമേഷൻ ആണെങ്കിൽ ദാ വരാൻ പോകുന്നു Sea King, Dornier, Sea Hawk, P-8 അടക്കം പലതരത്തിലുള്ള യുദ്ധക്കപ്പലുകൾ. ഒരുപക്ഷേ നമ്മൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന, രക്ഷാപ്രവർത്തനം നിർണായകമാകുന്ന പല കപ്പലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അതായത് ക്രോസിംഗ് എന്നാണ് അതിന് പറയുന്നത്. രണ്ട് കപ്പലുകൾ, രണ്ട് യുദ്ധക്കപ്പലുകൾ ക്രോസിംഗ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ പ്രകടനങ്ങൾ നമുക്ക് ശംഖുമുഖം കടലിൽ കാണാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള പ്രകടനങ്ങൾ ഇതിനോടകം തന്നെ ഒരു ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ദൂരെ ദൂരെ ദൃശ്യങ്ങളിൽ നമ്മളുടെ മറ്റു കപ്പലുകൾ കൂടി അടുക്കുന്നതും നമുക്ക് ഡോർണിയർ അടക്കമുള്ള നമ്മളുടെ യുദ്ധ വിമാനങ്ങൾ എത്തുന്നതടക്കം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സീ ഹൗക്കിനെ നമ്മൾ ഒരു ചെറിയ രീതിയിൽ കണ്ടിരുന്നു, ഒരു നൊടിയിടയിൽ നമ്മൾ കണ്ടുപോയിരുന്നു. സീ ഹൗക്കുണ്ട്, ചേതക്കുണ്ട്, ചേതക്കിന്റെ ഫോർമേഷനാണ് നമ്മൾ മുൻപ് കണ്ടത്. സീ കിങ് ഉണ്ട്, P-8 ഉണ്ട്. അതടക്കം വളരെ പ്രധാനപ്പെട്ട നമ്മളുടെ ഇന്ത്യൻ നാവികസേനയുടെ മുഴുവൻ കരുത്തും ദാ ശംഖുമുഖം തീരത്തെ കടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദക്ഷിണ നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ സമീർ സക്സേന പലപ്പോഴും ആവർത്തിച്ചു പറഞ്ഞിരുന്നു, ഒരുപക്ഷെ ലോകരാജ്യങ്ങൾക്ക് പോലും കാണാൻ കഴിയാത്തത്ര കരുത്തുത ആകാശത്തു കൂടി നമ്മളുടെ യുദ്ധക്കപ്പലുകൾ വരുന്നതും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ വളരെ പ്രൗഢമായിട്ടുള്ള, പ്രൗഢഗംഭീരമായിട്ടുള്ള ആ ദൃശ്യമികവ് അത് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയും എന്തോ ഒന്ന് നാവികസേന ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ആ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സർപ്രൈസ് എന്ത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൗതുകമായി മാറുന്നു. പ്രവിത.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെയുള്ള അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും കാണികളെ സംബന്ധിച്ച് ഇതേറെ പുതുമയുള്ളൊരു കാഴ്ചയാണ്. കാരണം ഇത്തരത്തിലുള്ള നാവികസേന നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ അതങ്ങനെ നമുക്ക് അധികം കാണാൻ ലഭിക്കാറില്ല. ഇപ്പോൾ വിശിഷ്ടാതിഥിയായി എത്തിയിരിക്കുന്നത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അങ്ങനെ ക്ഷണിക്കപ്പെട്ട അതിഥികളുണ്ട്. അവർക്ക് മുന്നിലാണ് ഇത്തരത്തിൽ നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ ആരംഭിക്കുക. ഇപ്പോൾ ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ടുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.